നമസ്തേ, യോഗ മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ പേര് ആശ. ഇന്ന് നമ്മളിവിടെ കണ്ണിനുള്ള കുറച്ച് വ്യായാമങ്ങൾ അല്ലെങ്കിൽ ഐ എക്സസൈസാണ് ചെയ്യാൻ പോകുന്നത്. യോഗയിൽ ഷഡ്ക്രിയയിലൊന്നാണ് ത്രാടക അല്ലെങ്കിൽ ജ്യോതിത്രാടക എന്ന് പറയുന്നത്. അതിനു മുന്നോടിയായിട്ട് ചെയ്യുന്ന ഒരു പരിശീലനമാണ് eye exercise എന്നുള്ള രൂപേണ നമ്മളിവിടെ പരിചയപ്പെടുന്നത്. ഓക്കെ, അത് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ മുഖമെല്ലാം ഒന്ന് തണുത്ത വെള്ളത്തിലെല്ലാം കഴുകി ഒന്ന് തുടച്ച് റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. തല നേരെ വെച്ചിരിക്കണം, മുന്നോട്ടോ പിന്നോട്ടോ ഒക്കെ ചാഞ്ഞിരിക്കാതെ നേരെ നിവർന്നിരിക്കണം. നിങ്ങൾക്ക് കസേരയിലോ നിലത്തോ എങ്ങനെ വേണമെങ്കിലും ഇരിക്കാം. കാലത്തോ വൈകിട്ടോ അല്ലാത്ത സമയത്തോ ഈ eye exercise നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം ഐബോൾസിൻ്റെ movement up and down movement ആണ്, മേലേക്കും താഴേക്കും. ഓക്കെ, അപ്പോൾ നേരെ നിവർന്നിരുന്നു. അപ്പ് ഡൗൺ അപ്പ് ഡൗൺ 10 തവണ. Up down up down up down up down up down up down up down. ഒരു തവണ കൂടി അപ്പ് ആൻഡ് ഡൗൺ. 10 തവണ ചെയ്ത് കഴിഞ്ഞാൽ കണ്ണുകൾ അടയ്ക്കുക. കൈകൾ രണ്ടും കൂട്ടിത്തിരുമ്മി ഒരു കപ്പ് ഷേപ്പ് പോലെ ആക്കുക, ഒരു കുഴിവ് പോലെ വരുത്തുക. അതിനുശേഷം കണ്ണിന് ചുറ്റും, കണ്ണിൻ്റെ സെൻറ്ററിൽ വെക്കരുത്, കണ്ണിന് ചുറ്റും ഈ ഒരു ഭാഗത്ത് കൈക്ക് ചുറ്റുമുള്ള ഭാഗം കൊണ്ട് ഒന്ന് പ്രസ് ചെയ്യുക. സിമ്പിൾ പാമിംഗ് ആണിത്. കുറച്ച് നേരം കണ്ണടഞ്ഞാണ് വെച്ചേക്കുന്നത്, അടച്ചാണ് വെച്ചേക്കുന്നത്. ഓക്കെ, ആവശ്യത്തിന് ആ ഒരു റിലാക്സേഷൻ ഫീൽ ചെയ്തതിന് ശേഷം കൈ പതിയെ താഴോട്ട് റിലീസ് ചെയ്തു. ശേഷം പതിയെ കണ്ണ് ബ്ലിങ്ക് ചെയ്ത് പതിയെ താഴെ നിന്ന് മേലേക്ക് നോക്കുന്ന രീതിയിൽ നോക്കാം. ഓക്കെ, ഇതാണ് ആദ്യത്തെ practice, up and down movement. അടുത്തത് റൈറ്റ് ആൻഡ് ലെഫ്റ്റ് അല്ലെങ്കിൽ ഹൊറിസോണ്ടൽ മൂവ്മെൻ്റ് ആണ് വരുന്നത്. ഇതേപോലെ തന്നെ 10 തവണ നമുക്ക് ചെയ്യണം. നേരെ നിവർന്നിരിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെ മാറി മാറി വല്ലാണ്ട് ജെർക്കി ആയിട്ടോ സ്പീഡ് കൂട്ടി കുറച്ചോ അങ്ങനെയല്ല, ഒരേ റിതമിൽ ആ ഒരു ഫ്ലോയിൽ തന്നെ ആയിരിക്കണം നമ്മൾ ചെയ്തു പോകേണ്ടത്. ഓക്കെ, റൈറ്റ് ആൻഡ് ലെഫ്റ്റ് ചെയ്യാം. Right left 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 right and left. കണ്ണുകൾ അടച്ചു. 10 തവണ ചെയ്തതിന് ശേഷം കൈകൾ രണ്ടും കൂട്ടി നേരത്തെ പറഞ്ഞ അതേ സിമ്പിൾ പാമിംഗ് ആണ്. കൈകളൊരു കപ്പ് ഷേപ്പ് ആക്കുക. കണ്ണിന് ചുറ്റും, കണ്ണിന് നടുക്ക് വെക്കരുത്, കണ്ണിന് ചുറ്റും വരുന്ന രീതിയിൽ കൈ കൊണ്ടൊന്ന് പതിയെ വെച്ചതിന് ശേഷം ഒന്ന് റിലാക്സ് ചെയ്യുക. ശേഷം പതിയെ കൈ റിലീസ് ചെയ്തു. Then കണ്ണുകൾ ബ്ലിങ്ക് ചെയ്ത് സാവധാനം നേരെ നോക്കാം. ഓക്കെ, ഇതാണ് രണ്ടാമത്തെ മൂവ്മെൻറ്റ് ചെയ്തത്. മൂന്നാമത്തത് ഡയഗണൽ മൂവ്മെൻ്റ് ആണ് വരുന്നത്. റൈറ്റ് അപ്പർ കോർണർ, വലതുവശം മുകളിലോട്ടുള്ള കോർണർ. അപ്പോൾ വലത് ഈ കൈ കൊണ്ട് പിടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, റബ്ബറോ അലാസ്റ്റിക്കോ പിടിച്ച് വലിക്കുന്ന പോലെ ഒരേ ആംഗിളിൽ കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വലത് വശത്ത് മേലെയും ഇടത് വശത്ത് താഴോട്ടും. ഓക്കെ, റൈറ്റ് അപ്പർ കോർണറും ലെഫ്റ്റ് ലോവർ കോർണറും എക്സ്ട്രീം ആയിട്ട് എങ്ങനെ നോക്കാൻ പറ്റും, ആ രീതിയിലാണ് ചെയ്യുന്നത്. കൈ വെക്കാതെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി കൈ വെച്ചാലേ നമ്മൾക്ക് ആ പ്രാക്ടീസ് കറക്റ്റ് ആവുള്ളൂ എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യുക. ഓക്കെ, അപ്പോൾ നേരെ ഇരുന്നു സ്റ്റാർട്ട് ചെയ്യാം. Right up, left down, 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 right up and left down. 10 തവണ കഴിഞ്ഞാൽ കണ്ണുകൾ അടച്ചു, സാവധാനം കൈകൾ രണ്ടും കൂട്ടി ഒരു കപ്പ് ഷേപ്പ് ആക്കുക. ഇവിടെ ഈ ഒരു ബ്രീത്തിങ്ങിൽ കുറച്ചൊരു വ്യത്യാസമുണ്ട്. സിമ്പിൾ പാമിങ് അല്ല, പ്രസ് ആൻഡ് റിലീസ് പാമിങ് എന്ന് പറയും. കണ്ണിന് ചുറ്റും വെച്ചു, കൈക്ക് ചുറ്റുമുള്ള ഭാഗം കൊണ്ട് കണ്ണിന് ചുറ്റുമുള്ള ഭാഗത്തൊന്ന് പ്രസ് ചെയ്യുക ഇൻഹെയിൽ ചെയ്യുന്ന സമയത്ത്. ശേഷം പതിയെ എക്സേൽ ചെയ്ത് റിലീസ് ചെയ്യുക. അവിടെ തന്നെ ഒന്ന് ലൂസ് ചെയ്ത് കൊടുക്കുക. വീണ്ടും പ്രസ് ചെയ്യുക കണ്ണിന് ചുറ്റുമുള്ള ഭാഗം കൊണ്ട്, അല്ലെങ്കിൽ കണ്ണിന് ചുറ്റുമുള്ള ഭാഗം കൈക്ക് ചുറ്റുമുള്ള ഭാഗം കൊണ്ട്. ഇൻഹെയിൽ ആൻഡ് പ്രസ്, എക്സേൽ ചെയ്ത് റിലീസ് ചെയ്തു. വീണ്ടും. ഓക്കെ, നമ്മളിപ്പോൾ ഒരു 3 തവണയാണ് ചെയ്തത്. പതിയെ കൈകൾ താഴ്ത്തി ശേഷം കണ്ണുകൾ തുറന്ന് താഴെ നിന്ന് മുകളിലേക്ക് നോക്കാം. ഓക്കെ, 3 മുതൽ 5 കൗണ്ട് വരെ നിങ്ങൾക്ക് ആ ഒരു പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ആ ഒരു പ്രസ് ആൻഡ് റിലീസ് പാമിങ് എന്നാണ് അതിനെ പറയുന്നത്. ചെയ്തപ്പോൾ മനസ്സിലായെന്ന് കരുതുന്നു. ആദ്യം നമ്മൾ സിമ്പിൾ ഇങ്ങനെ വെച്ചാണ് ചെയ്തതെങ്കിൽ രണ്ടാമത്തതിൽ ചെയ്തത് വെച്ചു, പ്രസ് ചെയ്യുമ്പോൾ ഇൻഹെയിൽ ചെയ്തു, ആൻഡ് അവിടെ തന്നെ ലൂസൻ ചെയ്തു. വീണ്ടും പ്രസ് ചെയ്തു, കണ്ണിന് ചുറ്റുമുള്ള ഭാഗം കൈക്ക് ചുറ്റുമുള്ള ഭാഗം കൊണ്ട് പ്രസ് ചെയ്തു, അവിടെ തന്നെ ലൂസ് ചെയ്തു. ഓക്കെ, അങ്ങനെ ഒരു 3 മുതൽ 5 തവണ ചെയ്യുക. ഇനി അതേപോലെ ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്, left up right down. Okay, ഇടത് വശം മുകളിലും വലത് വശം താഴെയുമായിട്ട് നോക്കുന്ന രീതി. നേരെ ഇരുന്നു, left up right down, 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 left up right down. ഒരു തവണ കൂടി left up and right down. 10 തവണയാണ് ചെയ്തത്.
Close your eyes, rub your both palms. കണ്ണടച്ച് കൈകൾ രണ്ടും കൂട്ടി ഒരു കപ്പ് ഷേപ്പ് ആക്കി വീണ്ടും press and release palming. Press ചെയ്തു, ഇൻഹെയിൽ ചെയ്തു, കണ്ണിനെ നടുക്ക് പ്രസ് ചെയ്യരുത്. ആൻഡ് സ്ലോലി എക്സെയിൽ ചെയ്യുമ്പോൾ ലൂസൺ ചെയ്യുക. വീണ്ടും പ്രസ് ചെയ്തു, ലൂസ് ചെയ്തു. ഒരു തവണ കൂടി ഇൻഹെയിൽ ചെയ്ത് പ്രസ് ചെയ്യുക ആൻഡ് എക്സെയിൽ ചെയ്ത് ലൂസൺ ചെയ്തു. പതിയെ കൈകൾ റിലീസ് ചെയ്തു. സാവധാനം ആവശ്യത്തിന് സമയമെടുത്ത് കണ്ണുകൾ ബ്ലിങ്ക് ചെയ്ത് താഴെ നിന്ന് മുകളിലേക്ക് നോക്കാം. അടുത്തതായിട്ട് നമ്മൾ റൊട്ടേഷൻ മൂവ്മെൻറ്റാണ് ചെയ്യുന്നത്. ക്ലോക്ക് വൈസിലാണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ്? ലെഫ്റ്റ് സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക, മേലെ നോക്കുക, റൈറ്റ് സൈഡ് ആൻഡ് ഡൗൺ. മനസ്സിലായില്ലേ? ഒരു റൊട്ടേഷൻ നമ്മൾ ഫുള്ളായിട്ടൊരു സർക്കിൾ ചെയ്യുന്ന രീതിയിൽ ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് ആദ്യം ചെയ്യാൻ പോകുന്നത്. ഓക്കെ, എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. 10 തവണ എങ്ങനെയാണ് ചെയ്യുന്നത്. നേരെ നിവർന്നിരുന്നു. Left up right down, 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 left up right down. ഒരു തവണ കൂടി left up right and down. Close your eyes. കണ്ണുകളടച്ച് കൈകൾ രണ്ടും കൂട്ടി കൂട്ടി തിരുമ്മി കോൺസ്റ്റന്റ് പ്രഷർ പാമിംഗ് എന്ന് പറയും. കുറച്ച് നേരം കണ്ണിന് ചുറ്റും കൈക്ക് ചുറ്റും വരുന്ന ഭാഗം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. കണ്ണിന് സെൻറ്ററിലല്ല. ശേഷം പതിയെ കൈകൾ മാറ്റി കണ്ണുകൾ ബ്ലിങ്ക് ചെയ്ത് താഴെ നിന്ന് മുകളിലേക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ എന്തായിരുന്നു വ്യത്യാസം? നമ്മൾ പ്രസ്സും റിലീസും ചെയ്തില്ല. കൈ രണ്ടും കൂട്ടി കപ്പ് ഷേപ്പ് ആക്കി കണ്ണിന് ചുറ്റും വെച്ചിട്ട് കുറച്ചു നേരം കോൺസ്റ്റന്റ് പ്രഷർ കൊടുത്തു. കണ്ണിന് സെൻറ്ററിലല്ല, ഇങ്ങനെയല്ല കേട്ടോ, മനസ്സിലാക്കുക. കണ്ണിന് ചുറ്റുമാണ് വരുന്നത്. കണ്ണിന് നടുക്കാരും പോയിട്ട് പ്രസ് ചെയ്യരുത്. കണ്ണിലല്ല പ്രസ് ചെയ്യുന്നത്, കണ്ണിന് ചുറ്റുമുള്ള ഭാഗം കണ്ടോ, കുഴി പോലെ വരുത്തിയിട്ട് കണ്ണിന് ചുറ്റുമാണ് വരുന്നത്. അപ്പം അത് ശ്രദ്ധിക്കുക. ഓക്കെ, കോൺസ്റ്റന്റ് പ്രഷർ പാമിംഗ് ആണ് ചെയ്തത്. കുറച്ച് നേരം കൈകൾ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ വെച്ചതിന് ശേഷം ആണ് കൈ റിലീസ് ചെയ്തത്. ഓക്കെ, ക്ലിയർ ആണെന്ന് കരുതുന്നു. ഇനി ആൻറ്റി ക്ലോക്ക് വൈസ് നേരെ തിരിച്ച് right up left down. Okay, ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണമെങ്കിൽ ഇങ്ങനെ കൈ കൊണ്ട് അതിനൊപ്പം തന്നെ ഇങ്ങനെ ഒരു റൊട്ടേഷൻ അല്ലെങ്കിൽ ഒരു സർക്കിൾ വരക്കുന്ന രീതിയിൽ ആ കൈ കൊണ്ട് ഇങ്ങനെ ചെയ്തിട്ട് ആ തുമ്പിൽ നോക്കുന്ന രീതിയിലും ചെയ്യാം കേട്ടോ. അപ്പം അത് നമ്മൾക്ക് ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലും കൂടി ചെയ്യാം. നേരെ ഇരുന്നു. Right up left down, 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 right up left and down. Close your eyes. വീണ്ടും കോൺസ്റ്റൻറ്റ് പ്രഷർ പാമിങ്. കൈകൾ രണ്ടും കൂട്ടി ഒരു കപ്പ് ഷേപ്പാക്കി പതിയെ കണ്ണിന് ചുറ്റും വരുന്ന ഭാഗത്ത് കൈക്ക് ചുറ്റും വരുന്ന ഭാഗം കൊണ്ടൊന്ന് പ്രസ് ചെയ്തു. കുറച്ചു നേരം ശ്വാസം പിടിച്ചു നിർത്തണ്ട, സാധാരണ ശ്വസനമാണ്. Then പതിയെ കൈകൾ റിലീസ് ചെയ്തു. കണ്ണുകൾ ബ്ലിങ്ക് ചെയ്ത് പതിയെ താഴെ നിന്ന് മുകളിലേക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മൾ ചെയ്ത eye exercise. ഇതുപോലെ ഒത്തിരി പ്രാക്ടീസസ് ഉള്ളതാണ്. മെയിനായിട്ട് ജ്യോതിത്രാടക ഷഡ്ക്രിയകളിൽ ഒന്നാണ്, ഒരു ക്ലെൻസിങ് പ്രാക്ടീസാണ്, ഐസൈറ്റ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ചെയ്യുന്ന ഒരു പ്രാക്ടീസാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ചെയ്യുന്ന eye exercise ആണ് നമ്മൾ ഇവിടെ ചെയ്തത്. എല്ലാവർക്കും, കുട്ടികൾ മുതൽ വലിയ മുതിർന്ന ആൾക്കാർക്ക് വരെ ചെയ്യാവുന്ന പ്രാക്ടീസാണ്. ഓക്കെ, ഇനി ഇത് ചെയ്യുന്നത് കൊണ്ട് ഷോർട്ട് സൈറ്റ് മാറോ ലോങ് സൈറ്റ് മാറോ എന്നുള്ള ചോദ്യങ്ങളായിട്ടൊന്നും ആരും വരാതിരിക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളിൽ നിന്ന് കൂടുതൽ ബുദ്ധിമുട്ടുകൾ വരാതിരിക്കാനായിട്ടത് സഹായിക്കുന്നതാണ്. നേരെ മറിച്ച് എന്തെങ്കിലും സ്പെക്സ് ഒക്കെ വെക്കാത്തവരാണെങ്കിൽ അതിന് മുന്നേ തന്നെ ഈ രീതിയിലുള്ള eye exercise ഒക്കെ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. പ്രത്യേകിച്ച് ഇപ്പോൾ കുട്ടികൾ മുതൽ സ്ക്രീൻ ടൈമൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പം അങ്ങനെയുള്ളപ്പോൾ നമ്മളുടെ കണ്ണിന് വേണ്ട കെയർ കൂടി കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഈ ഒരു പ്രാക്ടീസ് നിങ്ങൾക്ക് കാലത്തോ വൈകിട്ടോ ഉച്ചയ്ക്കോ എപ്പോഴാണോ സമയം ആ രീതിയിൽ ചെയ്യാവുന്നതാണ്. Eye exercise എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ടൈം കിട്ടുമ്പോൾ രാവിലെയും വൈകിട്ടും രണ്ടു നേരം ചെയ്താലും തെറ്റില്ല. ആ രീതിയിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിലൂടെ എന്നോട് ചോദിക്കാം. എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ ഓൺലൈൻ യോഗ സെഷൻസ് നടക്കുന്നുണ്ട്. സൂം ആപ്പിലാണ് ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജിലൂടെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ തെറാപ്പി സെഷൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നമസ്തേ.